സംഗീത ലോകത്ത് അരനൂറ്റാണ്ട് പിന്നിട്ട യു.ജയൻ മാസ്റ്റർക്ക് ശിഷ്യരും രക്ഷിതാക്കളും ചേർന്ന് നൽകുന്ന ശ്രേഷ്ഠാദരവ് പരിപാടി ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നഗരസഭാ മുനിസിപ്പൽ പാർക്കിൽ രാത്രി ഏഴിന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. പകൽ നാലരയ്ക്ക് കലാഗ്രാമം സിറാജുദ്ദീന്റെ നേതൃത്വത്തിൽ പെരണി നാട്യത്തോടെ പരിപാടി ആരംഭിക്കും. കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ പ്രതിഭകളെ ആദരിക്കും. അഡ്വക്കേറ്റ് ഇ നാരായണൻ നായർ അധ്യക്ഷനാവും. തുടർന്ന് കാഞ്ഞങ്ങാട് രാമചന്ദ്രനും യു ജയനും ചേർന്ന് അവതരിപ്പിക്കുന്ന സംഗീത കച്ചേരി നടക്കും. പി ജയചന്ദ്രൻ, പി ലീല, മധു ബാലകൃഷ്ണൻ, സുദീപ് കുമാർ, ചെങ്ങന്നൂർ ശ്രീകുമാർ തുടങ്ങി നിരവധി ഗായകർ യു ജയന്റെ സംഗീത നിർവഹണത്തിൽ ഭക്തിഗാനങ്ങൾ ആലപിച്ചിട്ടുണ്ട്. ലോകനാർക്കാവ് ഭക്തിഗാനങ്ങൾ, ഗുരുവായൂർ ഭക്തിഗാനങ്ങൾ തുടങ്ങി നിരവധി കാസറ്റുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. മമ്മിയൂർ ക്ഷേത്രം, മടപ്പള്ളി അറയ്ക്കൽ ക്ഷേത്രം, മലോൽ കുട്ടിച്ചാത്തൻ ക്ഷേത്രം, വെള്ളിക്കുളങ്ങര ശിവക്ഷേത്രം മുതലായ ക്ഷേത്രങ്ങളുടെ ഭക്തിഗാനങ്ങൾക്ക് യു ജയൻ സംഗീതം പകർന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് ശിഷ്യരാണ് ഇദ്ദേഹം ആരംഭിച്ച ജബ സ്കൂൾ ഓഫ് മ്യൂസിക്കിൽ നിന്ന് സംഗീതം അഭ്യസിച്ചത്. വാർത്താ സമ്മേളനത്തിൽ advocate E Narayanan Nair, E T K Prabhakaran, N P Vijeesh, A Premkumar, P Anandan, Suresh Babu Vattoli എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ ജയമാസ്റ്ററുടെ ശ്രേഷ്ഠാദരം പരിപാടിയാണ് ഇപ്പോൾ ഈ ഇരുപത്തിമൂന്നാം തീയതി ഞായറാഴ്ച വടകര പാർക്ക് ഓഡി ഓഡിറ്റോറിയത്തിലുള്ള ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. ഇപ്പോൾ ജയമാഷെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഇതെല്ലാം അറിയാവുന്ന കാര്യമാണ്. ഈ സംഗീത അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് ഒരുപാട് ശിഷ്യന്മാരും മാത്രമല്ല അൻപത് കൊല്ലം പൂർത്തിയാക്കിയിരിക്കുകയാണ് ജയമാഷ് ഈ സംഗീത അധ്യാപന രംഗത്ത്. അപ്പോൾ അതിന്റെ ഒരു ആദരം എന്നുള്ള നിലയ്ക്കാണ് ജയമാഷുടെ പ്രധാന ശിഷ്യന്മാരും അതുപോലെ തന്നെ ജയമാഷ് പഠിപ്പിച്ച കുട്ടികളുടെ രക്ഷിതാക്കന്മാരും കൂടി ഈ ശ്രേഷ്ഠാദരം പരിപാടി നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ ജയമാഷെ സംബന്ധിച്ചോളം ഇപ്പം വടകര മാത്രമല്ല, മാഹിയിലും വലിയ കുട്ടികളെ ധാരാളം കുട്ടികളെ പഠിപ്പിച്ചിട്ട് പൂർണ്ണമായും വിജയിപ്പിക്കാൻ.
ശാസ്ത്രീയ സംഗീതം എന്ന് പറഞ്ഞൊരു ഗഹനമായ ഒരു വിഷയത്തെ സാധാരണക്കാരുടെ ആളുകൾക്ക്, കുട്ടികൾക്ക് പഠിക്കാൻ എളുപ്പത്തിലാവും വിധം ഉള്ളൊരു പഠന സമ്പ്രദായം ഈ മേഖലയിൽ പരീക്ഷിച്ചു നോക്കിയത് ശരിക്കും ജയമാഷ. വളരെ മുമ്പ് തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് മടപ്പള്ളി കോളേജിന് താഴെ ജബ സ്കൂൾ ഓഫ് മ്യൂസിക് എന്ന ഒരു സംഗീത സ്ഥാപനം സ്ഥാപിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ആ മടപ്പള്ളി ഭാഗത്തും വടകര, ലോകനാർകാവ്, അതുപോലെ തന്നെ കല്ലാമല, ഓർക്കാട്ടിലൊക്കെയുള്ള ഭാഗങ്ങളിലുള്ള വെറും സാധാരണക്കാരായ ആളുകളുടെ കുട്ടികൾക്ക് എളുപ്പത്തിൽ കാര്യങ്ങൾ സംഗീതം, ശാസ്ത്രീയ സംഗീതം പഠിക്കാം എന്നുള്ളൊരു രീതിയിലേക്ക് വന്നപ്പോഴാണ് ആ സ്ഥാപനത്തിലെ നിറയെ വിദ്യാർത്ഥികൾ വന്നതും ഒരുപാട് ആളുകൾ പഠിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു.